Iran US ചർച്ചകൾ നടക്കാനിരിക്കെ ഇറാനുമേൽ സമ്മർദ്ദങ്ങൾ ശക്തമാക്കി ട്രംപ്. ഒരു US വിമാനവാഹിനി കപ്പൽ കൂടി പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇത് സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആണവ പ്രശ്നത്തിൽ പരിഹാരം തേടി ഇറാനും യുഎസുമായുള്ള ചർച്ചയുടെ രണ്ടാം ഘട്ടം നാളെ നടക്കുമെന്ന് സ്വിസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ യുഎസിന്റെ പശ്ചിമേഷ്യ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാറദ് കുഷ്നറും പങ്കെടുക്കും. ഇറാന്റെ ആണവ പദ്ധതി മാത്രമല്ല, ഊർജം, ഖനനം, വിമാന ഇടപാട് എന്നിവയും ചർച്ചാ വിഷയമാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക നയതന്ത്ര വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ഹമീദ് ഗൻബാരി പറഞ്ഞു. US ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളിൽ ഇളവ് വരുത്തിയാൽ ആണവ പദ്ധതിയിലും ചില വിട്ടുവീഴ്ചകളാകാമെന്ന് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക്സ് റാവൻജിയും പറയുന്നുണ്ട്. ഇരു കൂട്ടർക്കും ഗുണകരമാകുന്ന ഉടമ്പടിയാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കി. 2015-ലെ ആണവ കരാറിൽ നിന്നും 2018-ൽ US president Donald Trump പിന്മാറി ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനിയായ USS Gerald R Ford Caribbean തീരത്ത് നിന്ന് പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ട് ട്രംപ് ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയ ഒരു പുതിയ സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള അമേരിക്കയുമായുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾക്കായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിലെത്തിയിട്ടുണ്ട്. ഇതൊരു പ്രാദേശിക സംഘർഷമായി മാറുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. യുദ്ധം തടയാൻ മധ്യസ്ഥർ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്ക രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് വിന്യസിച്ചതോടെ ടെഹ്റാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കുന്നതിനായി ഇറാനും യുഎസും ഈ മാസം ആദ്യം ചർച്ചകൾ പുതുക്കിയിരുന്നു. തിങ്കളാഴ്ച പിന്നീട് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുമായി ഇറാനിയൻ ആണവ വിദഗ്ധരുമായി ഒരു ആഴത്തിലുള്ള സാങ്കേതിക ചർച്ച നടത്തുമെന്ന് അരാഗ്ചി പറഞ്ഞു. ജൂണിൽ 12 ദിവസത്തെ യുദ്ധത്തിൽ യുഎസും ഇസ്രായേലും ബോംബിട്ട് തകർത്ത ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം നൽകണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘം ആവശ്യപ്പെട്ടു വരികയാണ്. റേഡിയേഷൻ സാധ്യതയുണ്ടാകാമെന്ന് ടെഹ്റാൻ പറഞ്ഞതിനാൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി പറയപ്പെടുന്ന ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം പരിശോധിക്കുന്നതിനുള്ള അഭൂതപൂർവമായ ദൗത്യം നിർവഹിക്കുന്നതിന് ഒരു ഔദ്യോഗിക പ്രോട്ടോകോൾ ആവശ്യമാണ്. ഈ മാസം ആദ്യം യുദ്ധത്തിനു ശേഷം ഇറാനും യുഎസും തമ്മിലുള്ള ആദ്യ റൗണ്ട് ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച ഒമാനി വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അരാഗ്ചി പറഞ്ഞു. ആണവ സമ്പുഷ്ടീകരണം പൂജ്യമെന്ന വാഷിംഗ്ടണിന്റെ ആവശ്യത്തോട് യോജിക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവരുടെ മിസൈൽ പദ്ധതിയെ ചർച്ച ചെയ്യാൻ കഴിയാത്ത ഒരു ചുവപ്പ് വരയായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.